ഞങ്ങളും ഇറങ്ങുകയാണ്. ഞങ്ങൾ ഇറങ്ങിയാൽ ഉറക്കമില്ലാത്ത രാവുകൾ നിങ്ങൾക്കുണ്ടാവും.
ഉറങ്ങാൻ സമയം കിട്ടണില്ല. കാരണം അത്രത്തോളം അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും കളവുകളും ഒക്കെയാണ് നിങ്ങൾ ആ കുറഞ്ഞ സമയത്തുള്ളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇനി ഒരുപാട് ഇറക്കാൻ കിടക്കണം, ഉറക്കന്നെ കിട്ടണില്ല. സംഗതി നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്തായാലും ഈ ആദർശ സംരക്ഷണ സമിതിൻ്റെ പ്രധാനപ്പെട്ടൊരു വക്താവാണ് ഇയാളൊന്ന് നോക്കി നിങ്ങൾ. ആദർശമാണ് അവർ സംരക്ഷിക്കണത്. ആദർശം എന്ന് പറഞ്ഞാൽ എന്താ? സമസ്തൻ്റെ ആദർശ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താ. ഒരു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അടയാളം ഒരു മനുഷ്യനെ കാണുമ്പോൾ തന്നെ അയാളെ മുഖത്ത് കാണൂലേ, ഒരു താടി, റസൂലുള്ളാഹിൻ്റെ താടി, അതുപോലെ തന്നെ ആ സുന്നത്തായ തൊപ്പി, തലമറക്കുക, ഈ രീതിയൊക്കെയല്ലേ ഒരു സമസ്തക്കാരനായ ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ അടയാളമല്ല. പ്രത്യേകിച്ച് ആദർശം സംരക്ഷിക്കാൻ വരുന്ന ആളുകളാണ്. അപ്പോൾ ഇത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റില്ല. അവരുടെ യോഗ്യത കൂടി ഇവിടെ ചർച്ച ചെയ്യപ്പെടും, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ആദർശമാണ് ഇപ്പോൾ ഇവരുടെ വിഷയം. ആദർശം പറയാൻ പറ്റുന്നില്ല. സമസ്തൻ്റെ പണ്ഡിതന്മാർക്കും യുവാക്കൾക്കും ആദർശം പറയുന്നതാണ് ഇവരെ അലോസരപ്പെടുത്തുന്നത്. സമദ് പൂക്കോട്ടൂർ പറയട്ടെ. എന്തായാലും അതിനുള്ള മറുപടി GM Salahuddin Faizy Vallappuzha കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി കേട്ടിട്ട് നമുക്ക് പോവാം.
ഈ സദസ്സിലുള്ളവർക്ക് ആർക്കും സമസ്തയുടെ ആദർശത്തെക്കുറിച്ച് ഒരു സംശയവും ഉണ്ടാകാനിടയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ സമ്മേളനം എന്ന പേരിൽ ഇപ്പോൾ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുവാനും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഐക്യശ്രമങ്ങളെ തുരങ്കം വെക്കുവാനും ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നത് ഖേദകരമായൊരു കാര്യമാണ്.
ഈ ആദർശ സമ്മേളനത്തിൽ ഒരക്ഷരം മുജാഹിദിനോ ജമാഅത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധേയ പ്രസ്ഥാനത്തിനോ എതിരെ ഒരക്ഷരം ആരും പറഞ്ഞിട്ടില്ല.
മതതീവ്രവാദവും ഭീകരതയുമൊക്കെ നമ്മളെല്ലാവരും ഭയപ്പെടുന്നു. ആർക്കാ തർക്കമുള്ളത്? എന്നിട്ട് ഇവിടെ ഫാഷിസത്തിന്റെ കാലമാണ് എന്ന് പറഞ്ഞ ആദർശം പറയരുത് എന്ന് പറയാ. ആദർശം ഇത്ര ഊക്കോടെ പറയുന്നത് ഇവിടെ ഒരു പാരമ്പര്യം നിലനിൽക്കാനാ. നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ പഠിപ്പിച്ച പാരമ്പര്യം നിലനിൽക്കാനാ. അത് നിലനിൽക്കണം. അതിന് ഈ അപകടകരമായ പുഴുക്കുത്തുകളെ ഇല്ലാതാക്കാൻ SKSSFന്റെ ചുണക്കുട്ടികൾ എവിടെ ഉണ്ടാകും. ഒരു കാര്യം പറയട്ടെ, വഹാബികളെ എട്ടായി പൊട്ടിച്ചതിൽ ഞങ്ങളുടെ നേതാവ് സുന്നത്ത് ജമാഅത്തിന്റെ പടനായകൻ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന് ഏറ്റവും വലിയ പങ്കുണ്ട്. ഇത് പറഞ്ഞത് വഹാബികളാ, ഞങ്ങളല്ല. നിങ്ങളെ എട്ടായി പൊട്ടിച്ചതിന് അതിനെ ഹമീദ് ഫൈസിയുടെ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും അദ്ദേഹം കുന്തമുന പോലെ നിങ്ങളോട് ചോദിച്ച ചില ചോദ്യങ്ങൾ, അദ്ദേഹം എഴുതിവിട്ട ചില ചോദ്യത്തിന്റെ ശരങ്ങൾ തൗഹീദിലും ശിർക്കിലും നിങ്ങളെ എട്ടായി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഹമീദ് ഫൈസിയുടെ പിന്മുറക്കാർ, ശംസുൽ ഉലമയുടെ പിന്മുറക്കാർ, ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദിന്റെ പിന്മുറക്കാർ, ബഹുമാനപ്പെട്ട MT Mustafa അഷ്റഫിയെ പോലെ, MT Abubakar ദാരിമിയെ പോലെ, മുജ്തബ ഫൈസിയെ പോലെ, അബ്ദുൽ ഗഫൂർ അൻവരി ഉസ്താദിനെ പോലെ SKSSFന്റെ ചുണക്കുട്ടികൾ ഇസ്തിഖാമയുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള കാലത്തോളം ഏത് കൊലകൊമ്പന്മാരോട് സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. അത് തൗഹീദാണോ ശിർക്കാണോ ഏത് വിഷയത്തിലും SKSSFന്റെ മക്കൾ ആദർശം പറയുന്നില്ല എന്ന് പറഞ്ഞ് ഇതിനെ ഈ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയുള്ള നിലക്കൊള്ളലിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ടതില്ല. ഈ പ്രയാണം തുടരും. ഇത് സമസ്തയുടെ ആശീർവാദത്തോടുകൂടെയാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. ആരും ഇത് നിർത്തിവെക്കാമെന്ന് മോഹം കണ്ട് സ്വപ്നം കണ്ട് ഇന്ന് രാത്രി കിടന്നുറങ്ങണ്ട. ഇത് സമസ്തയുടെ ഉലമാക്കളുടെ, സമസ്തയുടെ നേതൃത്വത്തിന്റെ ആശീർവാദത്തോടുകൂടെയാണ് ഇത് നടത്തുന്നത്. ഈ ക്യാമ്പയിന്റെ പല പരിപാടികളിലും സമസ്തയുടെ മുശാവറ അംഗങ്ങളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സയ്യിദുൽ ഉലമ പല ഭാഗത്തും ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന MT ഉസ്താദ് പങ്കെടുക്കുന്നു. ഇവിടെ മുശാവറ അംഗം ബഹുമാനപ്പെട്ട മഹാനായ അബ്ദുസലാം ബാഖവി ഉസ്താദ് ഉദ്ഘാടനം ചെയ്തത്. വാക്കോട് ഉസ്താദ് പങ്കെടുക്കുന്നു, AV ഉസ്താദ് പങ്കെടുക്കുന്നു. സമസ്തയുടെ മുശാവറ അംഗങ്ങൾ പലരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആരും അത് സ്വപ്നം കണ്ട് നടക്കണ്ട. ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. SKSSF നിലക്കൊള്ളുന്നത് സമസ്തക്ക് വേണ്ടിയാ. ഞാനൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സമസ്ത രൂപീകരിച്ചത് എന്തിനു വേണ്ടിയാ? ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാ. സമസ്ത രൂപീകരിച്ചത് ഒരു പൊതു ഇസ്ലാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊതു ഇസ്ലാമിന്റെ പൗഡറിട്ട ദഅവത്തിന് വേണ്ടിയല്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്യൂട്ടി പാർലറിൽ പോയ ഒരു ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടിയല്ല സമസ്ത ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. സമസ്തയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ പഴച്ചു പോയ കക്ഷികൾ ആരൊക്കെയാണ് എന്ന് ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ്. വഹാബിസം ബിദ്അത്താണെന്ന് പറഞ്ഞു. ലോകരാജ്യങ്ങളും റാബിത്ത വരെ പറയുന്നതിന് മുമ്പ് ഖാദിയാനിസം പിഴച്ച കക്ഷിയാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് സമസ്ത പറഞ്ഞു. മൗദൂദിസം ബിദ്അത്താണെന്ന് പറഞ്ഞു. തബ്ലീഗ് ജമാഅത്ത് ബിദ്അത്താണെന്ന് പറഞ്ഞു. ഒരുപാട് കള്ളത്വരീക്കത്തുകൾ പഴച്ചതാണെന്ന് പറഞ്ഞു. പല ആളുകൾക്കെതിരെ ബഹുമാനപ്പെട്ട സമസ്ത നടപടി സ്വീകരിച്ചു. ചില ആളുകളെ സമസ്തയിൽ നിന്ന് പുറത്താക്കി. വലിയ വലിയ ആളുകളെ പോലും സമസ്ത തിരുത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും സമസ്ത ഇടപെട്ടിട്ടുണ്ട്. സമസ്തയുടെ വിശ്വാസത്തിനും സുന്നത്ത് ജമാഅത്തിന്റെ വഴിക്കും സമസ്തയുടെ തീരുമാനത്തിനും എതിരായി അബുൽ കമാൽ കാടേരി ഉസ്താദ് മഹാപണ്ഡിതനായിരുന്നില്ലേ? കാടേരി ഉസ്താദിനെ പോലും സമസ്ത തിരുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ അത് സമസ്ത പറഞ്ഞപ്പോ അതൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്, സ്വയം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാരെ തിരുത്തി, പല ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ സമസ്തക്കൊരു റൂട്ടുണ്ട്. അതിനെതിരായി വന്നാൽ സമസ്ത പറയും, തിരുത്തും. അവിടേക്ക് നിങ്ങൾ പോകരുതെന്ന് മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തും. ഇത് സമസ്തയുടെ ഉത്തരവാദിത്തമല്ലേ? അത് വളരെ സൂക്ഷ്മതയോടുകൂടെ തന്നെയാണ് കൈകാര്യം ചെയ്യാറുള്ളത്.
ഞാനൊരു കാര്യം പറയട്ടെ, CICക്കെതിരെ സമസ്ത നടപടി സ്വീകരിച്ചു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു എടുത്തയാട്ടം കൊണ്ട് ചെയ്തതല്ലല്ലോ. സമസ്ത അതിന്റെ തണലിൽ വളർന്നതാണ് CIC Wafy Wafiya സംവിധാനം. ഒരു കാര്യം നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കണം, എന്റെ ശബ്ദം കേൾക്കുന്നവർ, ഇത് ഇനിയും ഒരുപാട് ആൾ കേൾക്കുമെന്ന് എനിക്കറിയാം. ഞാൻ വിനയത്തോടുകൂടെയാണ് പറയുന്നത്, വികാരത്തോടുകൂടെയല്ല. ഞങ്ങളാരും ഈ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ പൊളിക്കാൻ വന്നവരല്ല. ഇന്ന് അതല്ലേ പ്രചരിപ്പിക്കുന്നത്, അസൂയയാണ്. ഒരു ലോകോത്തര വിദ്യാഭ്യാസ സംവിധാനം വളർന്നു വന്നപ്പോൾ അതിനെ പൊളിക്കാനുള്ള അസൂയയാണ്. സഹോദരങ്ങളെ, ഒരിക്കലും അങ്ങനെയല്ല. ഇതിനെ പൊളിക്കാൻ വന്നവരാണ് അബ്ദുൽ ഹമീദ് ഫൈസി എന്ന് നിങ്ങൾ പറയുന്നു. ഹമീദ് ഫൈസി അമ്പലക്കട ഉസ്താദിന്റെ മകൻ വാഫിയാണ്, മകൾ വഫിയയാണ്. ഈ സംവിധാനത്തെ വിശ്വസിച്ചുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ടവർ 8 കൊല്ലം മകനെ വാഫിക്ക് പഠിപ്പിച്ചത്, 5 കൊല്ലം മകളെ വഫിയക്ക് പഠിപ്പിച്ചത്, അവരാ ബിരുദം നേടിയത്. വാക്കോട് ഉസ്താദിന്റെ മകൻ വാഫിയാണ്. സമസ്തയുടെ മുഷാവറ അംഗങ്ങളുടെ പലരുടെയും മക്കള്, മരുമക്കള്, പേരക്കുട്ടികള്, വാഫികള്, വഫിയകള്, ഞങ്ങളൊക്കെ അതിനു വേണ്ടി പ്രവർത്തിച്ചവരാ. ഞാന് ഒരു വഫിയ കോളേജിന്റെ കമ്മിറ്റിയിലും ആ സ്ഥാപനത്തിന് വേണ്ടി പിരിവെടുക്കാനുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. കാളികാവ് PG ക്യാമ്പസിന് വേണ്ടി പിരിവെടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ ആളുകളൊക്കെ ഈ സംവിധാനത്തിന്റെ കൂടെ നിന്നവരാ. കാരണം സമസ്തയുടെ കീഴിൽ അതുണ്ടായത്, സമസ്തയുടെ ആശീർവാദത്തിലാ. സമസ്തയുടെ കീഴിൽ സുന്നത്ത് ജമാഅത്തിന്റെ മക്കളായി രണ്ട് വിദ്യാഭ്യാസവും പഠിച്ച മക്കൾ വളർന്നു വരട്ടെ എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചത്. പക്ഷേ ചില പ്രതിസന്ധികളും അപകടങ്ങളും മണത്തപ്പോ അതിനെ വർഷങ്ങൾക്ക് മുമ്പേ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നുണ്ടായതല്ല. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് ഇപ്പൊ തുടങ്ങിയതല്ല, 25 കൊല്ലം മുമ്പുള്ള വേട്ടയാണ്. വേട്ടയാണ് എന്ന് ഉസ്താദെ നിങ്ങൾക്ക് തോന്നിയതാണ്, വേട്ടയല്ല. നിങ്ങളുടെ ചില പ്രഭാഷണങ്ങളും നിങ്ങളുടെ ചില വിശ്വാസങ്ങളും അന്ന് മുതലേ ഉസ്താദുമാർ തിരുത്താൻ ശ്രമിച്ചതാണ്. അതിന് വേട്ട എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ട.